ഇരട്ടയാറിൽ മാംസവില കുത്തനെ ഉയർന്നേക്കുമെന്ന സൂചന നൽകി ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിൽ മാംസ വ്യാപാരശാല ലേലം നടന്നു. കഴിഞ്ഞ തവണത്തേക്കാൾ ഇരട്ടി തുകയ്ക്കാണ് ഇത്തവണ ലേലം നടത്തിയത്. ഇരുപത്തിയൊൻപത് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഉയർന്ന കൊട്ടേഷൻ എത്തിയത്.
ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് വക ഓഫീസ് കം ഷോപ്പിംഗ് കോംപ്ലക്സിലെ സ്റ്റാൾ മുറിയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ മാംസവ്യാപാരം നടത്തുന്നതിനുള്ള അവകാശത്തിനായുള്ള ലേലമാണ് പഞ്ചായത്തിൽ നടന്നത്. പതിനയ്യായിരം രൂപ നിരതദ്രവ്യം കെട്ടിവെച്ച് നടന്ന ലേലത്തിൽ ഏഴുപേർ പങ്കെടുത്തു. ഒപ്പം ആറ് കൊട്ടേഷനുകളും ഉണ്ടായിരുന്നു. ലേലം ഇരുപത് ലക്ഷത്തി അൻപതിനായിരം രൂപയ്ക്ക് പൂർത്തിയായി. തുടർന്ന് കൊട്ടേഷനുകൾ പൊട്ടിച്ചു. ഇതിൽ ഇരുപത്തൊമ്പത് ലക്ഷത്തി തൊണ്ണൂറ്റൊൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത് രൂപയാണ് ഉയർന്ന കൊട്ടേഷൻ എത്തിയത്. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടേതാണ് രണ്ടാമത് നിൽക്കുന്ന കൊട്ടേഷൻ.
ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിന്റെ മീറ്റ് സ്റ്റോളിൻ്റെ ലേലം ഇന്നായിരുന്നു. അതിനകത്ത് ഏറ്റവും കൂടിയ കൊട്ടേഷൻ തുക വന്നിരിക്കുന്നത് ഇരുപത്തൊമ്പത് ലക്ഷത്തി തൊള്ള തൊണ്ണൂറ്റൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് വന്നിരിക്കുന്നത്. സെക്കൻഡ് കോട്ട് ചെയ്തിരിക്കുന്നത് ഇരുപത്തഞ്ച് ലക്ഷമാണ്. അപ്പോൾ ഫസ്റ്റ് ലേലം കൊട്ടേഷൻ ഏറ്റവും കൂടിയ റേറ്റിന് നമ്മൾ തുക ഇന്ന് തന്നെ അടയ്ക്കുന്ന ആൾക്ക് ലേലം ഉറപ്പിക്കുന്നതാണ്. അടയ്ക്കാത്ത പക്ഷം സെക്കൻഡ് പാർട്ടിന് നമ്മൾ സെക്കൻഡ് പാർട്ട് ഇന്ന് ലേലം പൈസ ലേലത്തുക അടയ്ക്കുവാണെങ്കിൽ ലേലം ഉറപ്പിക്കും. ഇല്ലാത്ത പക്ഷം റീ കൊട്ടേഷന് പോകുന്നതാണ്. പതിമൂന്ന് ലക്ഷത്തി അമ്പത്തി ആറായിരത്തി അറുന്നൂറ്റി അറുപത് രൂപയ്ക്കാണ് കഴിഞ്ഞ തവണ ലേലം കൊടുത്തിരുന്നത്. വർഷം അരുൺ കെ പി എന്ന് പറയുന്ന ആളാണ് ഫസ്റ്റ് കൊട്ടേഷൻ്റെ ലേലം കൂടുതൽ തുക വെച്ചിരിക്കുന്നത്. നമ്മൾ ഇതിന് ശേഷം എഗ്രിമെൻറ്റ് വെക്കുമ്പോഴേ നമ്മൾ ഈ ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് കടക്കുകയുള്ളൂ.
കഴിഞ്ഞ തവണ പതിമൂന്ന് ലക്ഷത്തി അൻപത്തി ആറായിരത്തി അറുന്നൂറ്റി അറുപത് രൂപയ്ക്ക് ലേലം ചെയ്തു പോയ മാംസ സ്റ്റാളാണ് ഇത്തവണ ജി എസ് ടി ഉൾപ്പെടെ മുപ്പത്തിയഞ്ച് ലക്ഷത്തോളം രൂപയ്ക്ക് പോയിരിക്കുന്നത്. നിലവിലുള്ള വ്യാപാരിക്ക് തന്നെയാണ് ഇത്തവണയും ലഭിച്ചിട്ടുള്ളതെന്നും സൂചനയുണ്ട്. ഇത്തരത്തിൽ ലേലത്തുകയിലുണ്ടായ അന്തരം മാംസവില കുത്തനെ ഉയരുവാനുള്ള സാധ്യതയാണ് ഉയർത്തുന്നത്. കൊട്ടേഷൻ ലഭിച്ച വ്യക്തി തുക പൂർണ്ണമായും അടച്ച ശേഷം പഞ്ചായത്ത് കമ്മിറ്റിയുടെ അംഗീകാരവും ലഭിച്ച ശേഷമാകും കരാർ വയ്ക്കുക. വിലയും മറ്റ് ഇതര നിബന്ധനകളും സംബന്ധിച്ച് ധാരണാപത്രത്തിൽ ഉൾപ്പെടുത്തുമെന്നും ഗ്രാമപഞ്ചായത്ത് അധികൃതർ അറിയിച്ചു. News bureau, Kattappana.